കിണ്ണം കാച്ചിയ സ്ഥലം എന്ന് വെച്ചാല് കിണ്ണം കാച്ചിയ സ്ഥലം, റൂമിന്റെ തൊട്ടടുത്ത്. എടുത്തും കാട്ടുപോത്താ? ഏ എടാ കാട്ടുപോത്തടാ. ആ അതാ അതാ കാട്ടുപോത്ത്. ഗായ്സ്, ഇത് ദൂരെ കാട്ടുപോത്തിനൊക്കെ കാണുന്നുണ്ട്. ഇവിടുന്ന് പുല്ല് നിന്നാണ്. അതിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ ആൾക്ക് കുത്ത് കിട്ടും. അതിൻ്റെ അപ്പുറം വേറെന്തോ പോത്തുണ്ട്. അപ്പോൾ കിണ്ടില്ലാൻ സ്ഥലമാണ്. ആകാശമെല്ലാം നോക്കുന്നതാണെങ്കിൽ മഴ പെയ്യേണ്ട ചാൻസ് ഉണ്ട്. ഇവിടെ വെള്ളച്ചാട്ടം പറഞ്ഞില്ലല്ലോ ഇങ്ങോട്ടങ്ങ് മുന്നോട്ടാ.
കൊച്ചു മുന്നോടിയാണ്.
എടാ ഷിജിലെ, സ്ഥലം എങ്ങനെ ഉണ്ട് ഇത്? ഏ
സൂപ്പർ. ഇത് വാഗമണ്ണ് പോയ അതേ ഫീൽ.
അതേ ഫീലി. എന്താ എന്തോലും സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടല്ലേ?
മൃഗങ്ങളുണ്ട്.
ഉണ്ടല്ലേ? കരണ്ടി ഉണ്ടോ?
ഇപ്പൊ ഒരു കാ ഒരു കാട്ടുമാല് പോകാണ്ടില്ലേ?
കരണ്ടി. ആ മോല്, ആ നേരത്തെ നമ്മളെ സൈഡിൽ കൂടി തുള്ളിപ്പോയല്ലേ മോല്, കാട്ടുമോല്.
ആ
ശരി ശരിയാ, നല്ല വൈബ് സ്ഥലമാണ് ഗൈസ്. ഇതിപ്പോ ഏതാ സ്ഥലം എന്നും പറഞ്ഞാ പറഞ്ഞാൽ മനസ്സിലാവൂല ഇത്.
മറ്റേ അദ്ദേഹം പറഞ്ഞു വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ആന ഇറങ്ങിയിരുന്ന.
ആനയോ?
ആ അതിവിടെ അരുവിയുണ്ട്, വെള്ളം കുടിക്കാൻ വരുന്നു എല്ലാം പറ്റുമോ?
ഓ ഓ ആ ആ ആ ആനല്ലേ.
അതാണ്. ഞാനിപ്പോ ഒരു പന്ത്രണ്ട് വർഷമായി ഇവിടെ.
ഇവിടെ കരടി ഉണ്ടെന്ന് ചില ആള് പറയുന്നുണ്ട്. അതുകൊണ്ട് കാട്ടുപോത്ത് കേട്ടാ, കാട്ടുപോത്ത് ഇവിടുന്ന് പുല്ല് തിന്നുന്നുണ്ട്. സംഭവം ഡേഞ്ചർ സാധനമാണ്, കുത്തി മറച്ചിടും. ഭയങ്കര ഭയങ്കര ഡേഞ്ചറാണിത്.
കാട്ടുപോത്തിന്റെ പിന്നെ കഴുത്തിൽ മണിയുണ്ട്. അത് കാട്ടുപോത്തല്ല ഗേസ്,
അത് കാട്ടുപോത്ത് കുത്താണ്ട് കണ്ടിട്ട് മണി കെട്ടുന്ന അവിടെയുള്ള ആൾക്കാർ.
അത് കർണാടകയിലെ ഒരു രീതി.
കർണാടകയിലെ രീതി വെച്ചിട്ട് എല്ലാ കാട്ടുപോത്തിനും ഗവൺമെന്റിന്റെ സർട്ടിഫിക്കറ്റോടെ മറ്റേ മണിയിടണം. ഗിരിനാ ഏ ജില അതാ
ആ അങ്ങനെയാണോ? നിന്നെ പോലത്തെ മണ്ടന്മാർ അത് വിശ്വസിക്കും, ഞാൻ വിശ്വസിക്കില്ല.
എടോ എടീ സ്ഥലം നോക്കടോ ഇനി. ഇതേതാ സ്ഥലോ? ഇത് കേരളാണോ കർണാടകയാണോ? ഗൈസ് നിങ്ങൾ പറ, ഇത് കേരളാണോ അതോ കർണാടകയാണോ? ഷിജില, അപ്പൊ നമ്മൾ നടന്ന് നടന്നിട്ട് എവിടെ എത്തി? ഏ ചൊടി മാറിയിക്കില്ല നേരത്തെ.
നമ്മളെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ പോകും. ചൊടിയോ? എനിക്കല്ല എന്നോട് ചൊടി.
ഓ ചൊടി ഗൈസ്, ഇവന് ഭയങ്കര ചൊടിയാണ് കേട്ടാ. സ്ഥലം ഞാൻ കാണിച്ചു തരാം. കിണ്ണം കാച്ചിയ സ്ഥലം, നല്ല പച്ചപ്പ് വിധാനിച്ചവ.
ഗേയ്സ് ഗേയ്സ് കിണ്ണം കാച്ചിയ സ്ഥലം എന്ന് പറയുന്നത്. കിണ്ണം കാച്ചിയതോ? ഇവൻ എന്തൊക്കെയാണ് പറയുന്നത്? ആ നോൺസെൻസ് ലാംഗ്വേജ്.
ആ എടാ കിണ്ണം കാച്ചി നമ്മളങ്ങനല്ലേ വിശേഷിപ്പിക്കുക. കിണ്ണം കാച്ചിയ സ്ഥലം, പൊളി സ്ഥലം, അത് തന്നെ കിടിലെ നല്ല ഊട്ടി മാറി നിൽക്കുന്ന കിടിലാച്ച സ്ഥലം. എൻ്റെ മുന്നിലായിട്ട് ഒരു ഫാക്ടറി കാണാം നമുക്ക്. ഇവിടെ ഇത് സ്റ്റീലിൻ്റെ ഫാക്ടറിയാണ്.
എനിക്കൊരു കാര്യം പറയട്ടെ ഗേയ്സ്, ഇവൻ ഉടായിപ്പാണ്.
ഏ
ഇവൻ ഇത് ഊട്ടി പോലെയൊന്നുമില്ല ഗേയ്സ്, ഇതൊരു വാഗമണ്ണൊക്കെ ഊട്ടി പോലെയൊന്നുമില്ല.
മിസ്റ്റർ, കുറച്ച് കോടേന്റെ കുറവല്ലേ ഇതിൻ്റെ അകത്തുള്ളൂ. ഏ ഗൈസ്, ഷിജില് കള്ളം പറഞ്ഞാന്നേ.
ഓ ഒന്ന് പോറോ
ഷിജിൽ അങ്ങനെ പലതും പറയും. ഓൻ പണ്ടേ ഉടായിപ്പിന്റെ മര.
ഫുൾ കൊടായി.
ഇങ്ങോട്ടോക്ക്
ഇവന് ലൈക്കും കൊടുക്കാറ് ഷെയറും കൊടുക്കരുത്. ഇവൻ പല ഉടായിപ്പോ.
ഇവനാ ഷിജില. ഷിജില ഗായ്സ്, നിങ്ങളതൊന്നും കേൾക്കരുത്. ഇതാ ഞാൻ പറഞ്ഞു നോക്ക്, എന്താ സ്ഥലം.
ഗേയ്സ് ആരോ പറഞ്ഞു ഗേയ്സ് റീലിട്ടാൽ ഇയാൾ പിന്നെ വലിയ സെലിബ്രേറ്റ് ആവും, പൈസ ഉണ്ടാവും എന്നല്ല.
ഏ കിടിലം കാച്ചിയ സ്ഥലം. രണ്ട് പച്ചപ്പ് എന്ന് പറഞ്ഞ കാട്ടിന്റെ നടുവ് കൂടി.
പൈസ ജോലി തെറിച്ചോട്ടുള്ള കളിയാ.
ഓ പോടോ, ഒന്നും പറഞ്ഞില്ല നിങ്ങൾ ആ മൈൻഡാക്കണ്ട കേട്ടാ. ഇതാ ഇത് നോക്ക് നിങ്ങള്, കിടിലം കാച്ചേ. ഇത് കാടാ, കാടും പിന്നെ നല്ല പച്ചപ്പ് സ്ഥലവും, റോഡിൻ്റെ നടുവ് കൂടി അല്ല പച്ചപ്പിൻ്റെ നടുവ് കൂടി റോഡും, ഇപ്പുറം നല്ല വൈബ് സ്ഥലം, വീടും കാര്യവും ഒന്നുമില്ല, ഏതോ ഒരാളും ബഹളമൊന്നും ഇല്ലാത്തൊരു സ്ഥലം. ഷിജില ഷിജില ഷിജിൽ ഷിജിലും ചൊടിയാൻ തോന്നുന്നു ഗൈസ്, അപ്പം മിണ്ടുന്നില്ല, എന്താ അറിഞ്ഞൂടാ. ഷീലേ ഷീ
ഗേയ്സ്, എനിക്കൊരു കോള് വന്നു ഗേയ്സ്.
ചൊടിച്ചാ ആ ഓന് കോള് വന്നേ, ഓൻ ചൊടിച്ച് കൊന്നില്ലേ, നിങ്ങളങ്ങനെ വിചാരിക്കണ്ട. ഇത് ഇതാ ഇത് കണ്ട, ഇത് മറ്റേ ഇരും മറ്റേ ഇത് ടി എം ഡി കമ്പികളിൽ ഉണ്ടാക്കുന്ന സാധനം. മറ്റേ അവിടെ അതിനും പറയാ ഫാക്ടറി ഫാക്ടറി ആ സ്റ്റീൽ ഫാക്ടറി ഇത്. അപ്പോൾ ഇത് മാത്രമല്ല ഇപ്പുറമുണ്ട് സ്റ്റീ മറ്റേ ഫാക്ടറി, അതിൻ്റെ ബാക്കി സ്റ്റീൽ ഫാക്ടറീൻ്റെ ബാക്കി ഇവിടെ ഉണ്ട്. പക്ഷെ രണ്ട് സ്ഥലം നല്ല പച്ചപ്പ് എന്ന് പറഞ്ഞാൽ എന്താ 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 പറയുക ഇപ്പോൾ. ഇതാ ഈ സൈഡൊക്കെ നോക്കി എന്താ പച്ചപ്പ്. ആ ഷിജിൽ നോക്കിയ ശീല
ഹായ് ഡാർലിംഗ്,
ഓ വേറില്ല കോലില്ല, കുറച്ച് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ സെറ്റാക്കാം. കോളെല്ലാം വിളിച്ച് സെറ്റാട്ടെ. നമുക്ക് എന്തായാലും ഇങ്ങനെ നടന്നു പോവാം. ഓ എന്തെല്ലോ സൗണ്ടെല്ലാം കേട്ടുന്നുണ്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന്. പക്ഷെ സൈലൻ്റാണ്, ചെറിയ ആൾക്കാരുടെ സൗണ്ടൊന്നുമില്ല, എന്തെല്ലാം ഒരു മിഷനറീസിൻ്റെ സൗണ്ടല്ല.
ഒന്ന് അടുപ്പിക്കാൻ.
ആ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിക്കാം, കിട്ടുമോ നോക്കട്ടെ. എന്തെല്ലോ ഞാൻ കാണുന്നുണ്ട്, ഞാൻ കൈവന്ന് ചിറ്റാറുള്ളത്. അപ്പോൾ അതാണ് സ്റ്റീൽ ഫാക്ടറി. ഷിജിലിപ്പം നടന്നു പോകുന്നുണ്ട്. ഇതു ഇത് കാണുന്നതും അതുപോലെ തന്നെ സൈഡിലുള്ളതും മറ്റേ സ്റ്റീൽ ഫാക്ടറി. അവിടെ നല്ല മതിലെല്ലാം അടച്ചുകൊണ്ട് അതിൻ്റെ ഉള്ളിലൊന്നും കാര്യം നോക്കാനൊന്നും പറ്റൂല. ഒരു ആളും മനുഷ്യനില്ലാത്തൊരു സ്ഥലം. എന്തായാലും വൈബ് സ്ഥലം. അങ്ങോട്ടെല്ലാം ഒരു കാട്ടിൻ്റെ നടുവ് കൂടി ഈ റോഡ് പോകുന്നത്, വീടൊന്നുമില്ല. അപ്പോൾ നമ്മളിപ്പോൾ എടുക്കുന്ന
ഫാക്ടറി മെയിൻ ഇത്,
സ്റ്റീൽ ഫാക്ടറി കഴിഞ്ഞ് സ്റ്റീൽ അതെ സ്റ്റീൽ ഫാക്ടറിൻ്റെ മറ്റേ ഗേറ്റിൻ്റെ മുന്നിലെത്തി.
അതിന്റെ പേരാണ് Malabar
Malabar T M D കമ്പികളെ അല്ല കാണിച്ചുതരാം. മലബാർ എന്തോ ഒരു കമ്പി മറ്റേത് വണ്ടിയെല്ലാം പോകുന്നുണ്ട്. ഇപ്പോൾ ഞങ്ങൾ ഷിജിലിങ്ങനെ പോകുന്നുണ്ട്. ഇവിടെ സെക്യൂരിറ്റി എല്ലാം ഉണ്ട്. ആർക്കാ അയാളെ കാണുമെന്ന് തന്നെ അയാൾ അയാൾ കറവ് മനുഷ്യനാണ് കേട്ടോ.
അയാൾ അറബിയാണ്,
അയാൾ എൻ്റെ മോനെ, അയാളെ ഞാൻ ഒന്ന് ബേജാറായി പോയി. എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല അയാളെ കണ്ടു. ഒരു ഗുണ്ടാതിരിക്കില്ല.
അയാൾ അറബിയല്ല പറയുന്നത്. ഇവിടെ എങ്ങനെയാ അറബി സെക്യൂരിറ്റി നേരൊക്കെ
അച്ഛ അറബിയ ഇന്ത്യയിലാണ് നമ്മളെങ്ങനെയെങ്കിലും അത്യാവശ്യം പിടിക്കില്ല. ഹിന്ദി പിന്നെ നല്ലോണം അറിയാം. ഇപ്പൊ ഗുജറാത്തിൽ പണ്ട് ഇനി ഗുജറാത്തില്ലേ പണ്ട് പോർബന്തറില്ല പോർബന്തറിലാടാ മറ്റേ ചായ കച്ചവടം.
ഗുജറാത്തിലെ പോർബന്ദർ.
ഇവന്റെ ബടായ പുള്ളി.
ഇവന് ചായ കച്ചവടം, ഇവന് ചായ കച്ചവടം, ഇവന്റെ ചായ കച്ചവടം കൊണ്ട് ആടുന്ന് ആൾക്കാർ പൊറുതി കൂട്ടിയാരോ, ഇവന്റെ ഇടങ്ങാറ് കൊണ്ട് പൊറുതി കൂട്ടിയാരോ ആടുന്ന് പായിച്ചത്.
ഞാൻ ചായ വരെ കുടിക്കാത്ത ഞാൻ ചായ കച്ചവടം.
എന്നിട്ട് ഇവിടെ വന്നത് ഇവൻ.
ഏ
എന്താ കഥ ഇവന്റെ കാട്ട് കഥ നിങ്ങൾ കേൾക്കണം കാര്യം. ഇജിരാ നീ നീ ആൾക്കാർ മണ്ടന്മാരാക്കരുത് കേട്ടാ. നീ ഇവൻ എന്നെ മണ്ടന്മാരാക്കിയോട്ട് ആൾക്കാർ ആൾക്കാരെ മണ്ടന്മാരാക്കരുത്.
സത്യം ഒരു നാൾ പുറത്തു വരും.
അവിടെ ഇവിടെ ഹിന്ദി പറയുന്നുണ്ട് കേട്ടാ ഗൈസ്. ഇവിടെ സ്റ്റീൽ ഫാക്ടറിന്റെ ആൾക്കാരുണ്ട്.
അത് സ്റ്റീൽ ഫാക്ടറിയിലെ ആൾക്കാരാണ്. ട്വന്റി ഫോർ അവേഴ്സ് അവിടെ ഷിഫ്റ്റിംഗ് അല്ലേ?
അങ്ങനെയാ അവിടെ എല്ലാ ആൾക്കാരും കേട്ടാ. ഫുള്ള് മറ്റേ അന്യസംസ്ഥാന തൊഴിലാളികളാ.
ആസാം ഡിസ്കോ.
അവിടെ അല്ല മയില്, എന്റെ മോനെ മയില്, മയില് കാണിച്ചുതരാം ഗൈസ്. മയില് പോന്ന്, മയില് ഇതാ ഒരുപാടെണ്ണം ഉണ്ട്, മൂന്നെണ്ണം, മൂന്ന് മയില് ഇതാ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ പെൺമയിലാന്ന് തോന്നുന്നു കേട്ടാ. അല്ല മയില്, മയില്, മയിലടാ. ഇവിടെ മയിലുണ്ട്. ഏ.